അതായത് മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ എല്ലാ വിശദാംശങ്ങളും സി പി എമ്മിന് അറിയാമോ?
എന്താ ഉറക്കം വരുന്നു.
മാത്യു കുഴൽനാടൻ പറയുമ്പോൾ ഏതാണ്ട് ആകാശത്തോളം ഉയരുന്ന ആവേശം പലരും പ്രകടിപ്പിക്കുന്ന കാണുമ്പോൾ ഇത് പടുതിരി തട്ടുന്ന ആവേശമാണ് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ.
ശ്രീ അനിൽകുമാർ, താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഇത് മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന ആരോപണമല്ല, നേരിട്ടൊരു ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. മാത്യു കുഴൽനാടൻ ഒന്നും ഉദ്ധരിച്ചിട്ടല്ല ചോദിച്ചത്.
ആ, ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു. I will give you.
അതിന്റെ ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്നിപ്പോ ഇവിടെ ബഹുമാനപ്പെട്ട shani പറഞ്ഞതെല്ലാം മാത്യു കുഴൽനാടന്റെ വാഴ്ത്തുപാട്ടുകളാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ആയിട്ടും കുഴൽനാടന്റെ മറുപടിയായിട്ടും
നേരിട്ടുള്ള ഒരു ചോദ്യം താങ്കളോട് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കുഴൽനാടനെ ചീത്ത വിളിക്കുന്നതിന് പകരം താങ്കളുടെ പാർട്ടിയുടെ മറുപടി എന്താണ് എന്ന് ആദ്യം പറഞ്ഞുകൂടെ? താങ്കളെ കേൾക്കാനിരിക്കുന്ന പാർട്ടി അണികൾക്ക് വേണ്ടിയെങ്കിലും ആ മര്യാദ ആവശ്യമല്ലേ?
പിള്ള തന്നെ പറ.
പിന്നെ ഞാൻ അത്
ആ ഇള തന്നെ പറ.
അതിനാണ് ഞാൻ അങ്ങോട്ട് ആദ്യം പറയുന്നത്. ഞാൻ അങ്ങോട്ട് പറയാനാണ് പോകുന്നത്. അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയ്യപ്പദാസിൽ നിന്ന് ഫോൺ വിളിച്ചറിയാം ആ ബന്ധത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവ് എന്താണ്. ആ കൊടുത്തുവിട്ട ബാണത്തിന്റെ മേലെ കയറിപ്പോയി.
ചർച്ച വഴിമാറ്റി കൊണ്ടുപോകാൻ നേരിട്ട് ഉത്തരമില്ലാത്തപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസമായി സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഈ ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഒരൊറ്റ ഉത്തരം പറയാൻ നിങ്ങളുടെ പാർട്ടിയുടെ ചാനൽ ചർച്ചകളിൽ കഴിവ് തെളിയിച്ച് എല്ലാ ദിവസവും എതിരാളികളെയും ചോദ്യങ്ങളെയും ഒക്കെ നിഷ്പ്രഭരാക്കി മുന്നേറുന്ന ഒരൊറ്റ ആൾക്ക് പോലും പറ്റുന്നില്ല.
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് വിഷയം മാറ്റണം, മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകണം, ചോദ്യം ഉന്നയിക്കുന്നവരെ ചീത്ത പറയണം. കാരണം നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ അടിസ്ഥാന ചോദ്യത്തിനുള്ള ഉത്തരമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ shani ഷാനിയോട് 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 ഞാൻ ഉത്തരം പറയാണ്.
അത് ചോദിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ചോദ്യം ഉന്നയിക്കുന്ന ഞങ്ങളോടൊക്കെ വന്ന് താങ്കൾ ഇത്തരത്തിലുള്ള ചോദ്യം കാണുകയാണ്.
ആ ഉത്തരം പറയാ shani. സഹതാപം ഷാനിയോട് ഞാൻ പറയട്ടെ, ഇനി അങ്ങോട്ട് പറയട്ടെ, നീ അങ്ങോട്ട് പറ.
കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ
അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
വിഷയം മാറ്റിക്കൊണ്ടു പോകാനാണെങ്കിൽ അത് പറ്റില്ല ശ്രീ അനിൽകുമാർ. നമ്മൾ ഇന്നത്തെ വിഷയം എന്താണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് അങ്ങയുടെ പാർട്ടിയിൽ നിന്ന് ആവശ്യപ്പെട്ട് അങ്ങയെ പ്രതിനിധിയായി ഈ ചർച്ചയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ വിഷമിക്കണ്ട.
ഞാൻ ഒറ്റ തവണ കൂടിയ ചോദ്യം ആവർത്തിക്കൂ. മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ താങ്കളുടെ പാർട്ടിക്ക് അറിയാമോ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
മനസ്സിലാകും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണോ അല്ലയോ പറയുന്നത് എന്ന്.
ഇല്ലില്ലേ, പരിപാടി നടക്കില്ല, ഈ പരിപാടി നടക്കില്ല shani. ഷാനിയോട് ഈ പരിപാടി നടക്കുകയില്ല, ആ ആ പരിപാടി നടക്കുകയില്ല, നടക്കുകയില്ല, നടക്കുകയില്ലെന്ന് ഞാൻ പറയാ.
ശ്രീ അനിൽകുമാർ, ഈ പരിപാടി ഇവിടെ നടക്കില്ല, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഈ പരിപാടി ഇവിടെ നടക്കില്ല.
വേണ്ട വേണ്ട, അതൊക്കെ കേക്ക് shani, ഇത് നടക്കുന്ന കാര്യമല്ല shani, നടക്കുന്ന കാര്യമല്ല.
ഒരു വിഷയം ഒരു വിഷയം നിശ്ചയിച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ച് താങ്കളുടെ പാർട്ടിയെ താങ്കളുടെ പാർട്ടിയെ ക്ഷണിച്ച് ചർച്ചയ്ക്ക് വരിക.
നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാനില്ല. നിങ്ങളുടെ കോലം, നിങ്ങളുടെ മുന്നിൽ ഈ പരിപാടിയിൽ ഞങ്ങളാരും കോലം തുള്ളായിരിക്കുകയല്ല. ഞങ്ങൾ കേൾക്കണം.
ആ ചർച്ചയിൽ ആ ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല ശ്രീ അനിൽകുമാർ.
നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല.
താങ്കൾ താങ്കളുടെ പാർട്ടിയോട് നീതി പുലർത്തണം.
ചമ്മി.
കാര്യമുണ്ട്, ഇവിടെ ഇരുന്നാ പോരെ? ആ ചേച്ചി അവിടെ ഇരുന്നോളൂ.
ഇല്ല, എല്ലാത്തിനും മറുപടിയുണ്ട്. മറുപടി പറയാനാ ഇരിക്കണത്. ആ കേൾക്കണം ആദ്യം. എന്താ മറുപടി? ഒന്നാമത്തെ മറുപടി ഞാൻ അങ്ങോട്ട് പറയാം. നിങ്ങൾ ഓരോ ദിവസവും കെട്ടിപ്പൊക്കുന്നതിന്റെ മേലെയല്ല കേരളം ചിന്തിക്കുന്നത്.
അയ്യേ. അയ്യേ അയ്യേ അയ്യേ.